കാറ്റ് റഹ്മത്തുമായി വരും എന്ന് തിരുനബി പറയുമ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളും ചരിത്രങ്ങളും പലതും നമ്മൾ വായിക്കുന്നു. അള്ളാഹു പറഞ്ഞു, വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് മുന്നോടിയായി കാറ്റുകളെ നിയോഗിക്കുന്നവനത്രേ അള്ളാഹു. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് മുന്നോടിയായി എന്ന് പറയുമ്പോൾ മഴക്ക് മുന്നോടി എന്നാണ്. മഴ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അതിന് മുന്നോടിയായി അള്ളാഹു കാറ്റിനെ അയക്കുന്നു. ബുശ്റൻ ബൈന യദൈ റഹ്മത്തി എന്നാണ്. അള്ളാഹുവിൻ്റെ മഴയാകുന്ന റഹ്മത്തിന് മുന്നോടിയായി സുവിശേഷ വാഹിനിയായി അല്ലെങ്കിൽ സന്തോഷ വാർത്ത നൽകുന്നതായി അള്ളാഹു കാറ്റിനെ അയക്കുന്നു എന്നാണ്. ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ സുഖ്നാഹു ലിബലദിൻ മയ്യിത്ത്. അങ്ങനെ ഈ കാറ്റുകളാണ് ജലഭാരമുള്ള കാർമുകിലുകളെ വഹിച്ച് പിന്നീട് നിശ്ചലമായ നിർജീവമായ മണ്ണിൽ ആ കാർമുകിലുകൾ മഴയായി പെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പം മഴയാകുന്ന റഹ്മത്തിന് മുമ്പ് കാറ്റാകുന്ന സുവിശേഷകൻ. ഈ കാറ്റ് ഭാരിച്ച കാർമുകിലുകളെ കൊണ്ടുപോകുന്നു. എവിടേക്ക്? നിർജീവമായ നാടിന്, മണ്ണിന് മുകളിൽ ഈ കാർമുകിലുകൾ നിന്ന് അവിടം മഴ പെയ്യിക്കാൻ. നോക്കൂ നിങ്ങൾ കാറ്റിൻ്റെ ധർമ്മം, കാറ്റാകുന്ന റഹ്മത്ത്. വഅർസൽന الرِّيَاحَ لَوَاقِحَ فَأَنزَلْنَا مِنَ السَّمَاءِ مَاءً فَأَسْقَيْنَاكُمُوهُ. സൂറത്ത് ഹിജ്റിൽ അള്ളാഹു പറയുകയാണ്. മുമ്പത്തെ വചനം സൂറത്ത് ആറാഫിൽ. ഇവിടെ പറയുന്നത് വഅർസൽന الرِّيَاحَ ലവാഖിഹ്, കാറ്റുകളെ നാം പരാഗികളായി അയക്കുന്നു. കാറ്റുകൾ പരാഗികളാണ്. എവിടെയാണ് കാറ്റുകൾ പരാഗണം നടത്തുന്നത്? കാറ്റുകൾ പരാഗണം നടത്തുന്നത് കാർമേഘങ്ങൾക്കിടയിലാണ്. മേഘക്കീറുകളെ കാറ്റുകൾ അടുപ്പിക്കുന്നു. അങ്ങനെ മേഘക്കീറുകൾ അന്യോന്യം കണ്ടുമുട്ടുന്നു, ഉരസുന്നു, കൂടുന്നു. അതിൽ പിന്നെയാണ് ഫഅൻസൽനാ മിനസ്സമാഇ മാഅ, മേഘങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് നാം മഴയെ അവതരിപ്പിക്കുന്നു, ഇറക്കുന്നു എന്ന്. ഇവിടെ കാറ്റ് നോക്കൂ നിങ്ങൾ. നമ്മൾ പരാഗണം പഠിച്ചിട്ടുണ്ട്. പൂക്കളിലും ഫലങ്ങളിലുമൊക്കെ പരാഗണം നടക്കുന്നത്. പൂമ്പൊടികൾ കാറ്റിൽ വഹിക്കപ്പെടുകയും എന്നിട്ട് പരാഗികളായി വർത്തിച്ച് പുഷ്പങ്ങളിലും മറ്റും പരാഗണം നടക്കുന്നത്. സസ്യലതാദികൾ അതിനാൽ സജീവവും ഫലഭൂയിഷ്ടവും ഫലിക്കുന്നതുമൊക്കെയാകുന്നത്. അവിടെയും കാറ്റ് പരാഗിയായി വർത്തിക്കുന്നു, പരാഗണം നടക്കുന്നു. പക്ഷെ കാറ്റിൻ്റെ പരാഗണം അത് കേവലം പൂമ്പൊടികളിലും പുഷ്പങ്ങളിലും പരിമിതപ്പെടുന്നില്ല. അള്ളാഹു ഇവിടെ കാർമുകിലുകൾക്കിടയിൽ പരാഗിയാണ് കാറ്റുകൾ എന്നാണ് കാറ്റിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ കാറ്റ് നിർവഹിക്കുന്ന ധർമ്മം എത്രമേലാണ്. നമ്മൾ കേട്ടില്ലേ ഇമാം റാസി ചില വിഷയങ്ങൾ ഉണർത്തിയത്? കാറ്റുകളാണ് ശിഥിലങ്ങളായ കാർമുകിലുകളെ ഘടിപ്പിക്കുന്നത്, ഒന്നിപ്പിക്കുന്നത്. ചിലത് മലകൾക്ക് സമാനം കൂടി നിൽക്കുന്ന മുകിലുകളാണ്. അതവിടം പെയ്താൽ പെയ്യുന്നിടം പ്രളയവും നാശവുമായിരിക്കും. പക്ഷേ കാറ്റ് അതിനെ ശിഥിലമാക്കുന്നു. എന്നിട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ, വ്യത്യസ്ത ഇടങ്ങളിൽ, സ്ഥലങ്ങളിൽ മഴയുണ്ടാകാൻ കാറ്റ് അതിനെ വേർപെടുത്തി ശിഥിലമാക്കി മാറ്റുന്നു. കാറ്റാണ് കാർമുകിലുകളെ ഗതി മാറ്റുന്നത്, കാർമുകിലുകളെ വഹിക്കുന്നത്, കാർമുകിലുകളെ ഉയർത്തുന്നത്. കടലിൽ നീരാവിയായത് കാറ്റാണ് ഉയർത്തി കാർമുകിലുകൾ തീരാൻ അന്തരീക്ഷ പാളികളിലേക്ക് അല്ലെങ്കിൽ അന്തരീക്ഷങ്ങളിലേക്ക് ഉയർത്തുന്നത്. കാറ്റിൽ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ, അത്ഭുതങ്ങൾ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകിയ അത്ഭുത ദൃഷ്ടാന്തം അതിലൊന്ന് കാറ്റാണ്. വലി സുലൈമാൻ അർരീഹ് ആസിഫതൻ തജ്രി ബിഅംരിഹി ഇലൽ അർദില്ലതി ബാറക്നാ ഫീഹാ. അള്ളാഹു പറഞ്ഞില്ലേ, അടിച്ചു വീശുന്ന കാറ്റിനെ സുലൈമാന് നാം നൽകിയെന്ന്. അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരം ആ കാറ്റ് ചരിക്കുമായിരുന്നു എന്നാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്.